ഒക്ടോബർ ആദ്യവാരം റിയാദിൽ ഗൾഫ് മാധ്യമം സംഘടിപ്പിക്കുന്ന ഗ്രേറ്റ് ഇന്ത്യ ഫെസ്റ്റ്, ആ പരിപാടിക്ക് ഇനി കേവലം രണ്ടാഴ്ച മാത്രമാണ് ബാക്കിയുള്ളത്. ഓരോ ദിവസം കഴിയുന്തോറും മലയാളികൾ അടക്കമുള്ള ആളുകളിൽ നിന്നും വലിയ പിന്തുണയും വലിയ സപ്പോർട്ടും ആ പരിപാടിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് റിയാദിലെ ഒരുപാട് മലയാളി സാംസ്കാരിക കൂട്ടായ്മകൾ കൂട്ടമായി ആ, പങ്കെടുക്കാനുള്ള വലിയ ആവേശത്തിലാണുള്ളത്. ഇന്നിവിടെ സൗദിയുടെ തൊണ്ണൂറ്റിനാലാം ദേശീയ ദിനത്തോടനുബന്ധിച്ച് ഗൾഫ് മലയാളി ഫെഡറേഷൻ ആ, അവരുടെ പ്രവർത്തകരും ആ, സംഘാടകരും എല്ലാം ചേർന്നുള്ള ഒരു വലിയ പരിപാടി നടക്കുകയാണ്. അവരൊക്കെയും നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യ ഫെസ്റ്റിനെ വലിയ ആവേശത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്.
സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം, ആ, റിയാദിനെ സംബന്ധിച്ചിടത്തോളം അവ ഏറ്റവും വലിയ ഇവന്റ് ഒരു കാലത്ത് ആ, കഴിഞ്ഞ രണ്ട് കാലം അവർ നടത്തിയതാണ്. ഇപ്പൊ ഗ്രേറ്റ് ഇന്ത്യ ഫെസ്റ്റ് എന്ന ഒരു വലിയ ഗംഭീര പ്രോഗ്രാമായി മലയാള സിനിമയിലെ ആ, കുഞ്ചാക്കോ ബോബൻ ഉൾപ്പെടെ മറ്റ് ഗായകരും ഹിന്ദി ഗായകരും ഉൾപ്പെടെ ഒരു വലിയ പ്രോഗ്രാമുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അവർക്ക് ഗൾഫ് മലയാളി ഫെഡറേഷന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമ്മളെ ടീം അംഗങ്ങൾ എല്ലാവരും ടീമായിട്ട് തന്നെ ഈ പ്രോഗ്രാം കാണുന്നതിന് വേണ്ടി പോകുന്നുണ്ട്.
പ്രവാസി മലയാളികൾക്ക് എന്നും ഹൃദ്യമായ പരിപാടികൾ സമ്മാനിച്ചിട്ടുള്ളതാണ് നമ്മുടെ മാധ്യമം ടീം. ചിത്രചേച്ചി വന്ന പരിപാടി വളരെയധികം ഗംഭീരമായിരുന്നു, വളരെയധികം സക്സസ്ഫുൾ ആയിരുന്നു. അതുപോലൊരു പരിപാടി നമ്മൾ നോക്കിക്കാണുകയാണ് ഇതാ ഗ്രേറ്റ് ഇന്ത്യ ഫെസ്റ്റ് വരുന്നത്. സോ നമ്മുടെ ജി എം എഫ് ടീമിന്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് ഒരു പാട്ട് പാടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പൊ തുടങ്ങല്ലേ? സംഗ്രത പമഗരി തങ്കത്തുങ്ക തതിങ്കിണ തിങ്കൃത തിമികിട മേളം തഗതന്തരി സരിഗമ തക്കിട ചത്ത തിന്തിങ്കിണ തിന്തിമി തളങ്കൃത താളം. സംഗ്രത പമഗരി തങ്കത്തുങ്ക തതിങ്കിണ തിങ്കൃത തിമികിട മേളം തഗതന്തരി സരിഗമ തക്കിട ചത്ത തിന്തിങ്കിണ തിന്തിമി തളങ്കൃത താളം.